കൊല്ലത്തെ DCC നേതൃത്വത്തിനെതിരെ KSU. കൊല്ലത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ KSU പ്രവർത്തകരെ പരിഗണിക്കാത്തതിലാണ് പ്രതിഷേധം. അമർഷം KSU കൊല്ലം ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. KSU നൽകിയ 14 പേരുടെ പട്ടികയിൽ ഒരാൾക്ക് മാത്രമാണ് സീറ്റ് നൽകിയത്. ഇതിനിടെ ചിലരുടെ വ്യക്തി താൽപര്യങ്ങൾക്ക് DCC president വഴങ്ങുന്നുവെന്നാരോപിച്ചു KSU പ്രവർത്തകർ പ്രതിഷേധവുമായി DCCയിലെത്തി. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, പറയൂ.
കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആസ്ഥാനത്ത് തന്നെയാണ് KSU പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. KSUവിന്റെ സംസ്ഥാന നേതാക്കളുടെ അടക്കം 14 പേരുടെ ഈ പട്ടിക ജില്ലാ നേതൃത്വത്തിന് നൽകിയിരുന്നു. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ അതിൽ ഒരാൾക്ക് മാത്രമേ സീറ്റ് നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ ഈ പ്രവർത്തകർ ചേർന്ന് DCC ഓഫീസിലെത്തി പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. ഇനി പ്രതിഷേധം ശക്തമാക്കുന്നു എന്ന് തന്നെയാണ് KSU പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയാണ് ഈ ശക്തമായിട്ടുള്ള പ്രതിഷേധം. ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി DCC president ഇങ്ങനെ കാണിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ KSU നേതാക്കൾ പറയുന്നത്. ഈ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ചില വാചകങ്ങളുണ്ടായിരുന്നു. അതായത് ഉറക്കം നടിക്കുന്നവരുടെ ചെവിട്ടിൽ പടക്കം പൊട്ടിച്ചുണർത്തുമെന്നും കൊടികെട്ടാനും പരിപാടിക്ക് ആളെ സേവിക്കാനും മാത്രമല്ല KSU എന്നും ഈ KSU നേതാക്കൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ KSUക്കാർക്ക് കോളേജിൽ മാത്രമല്ല പണി എന്നും പറയുന്നുണ്ട്. ആളെ കൂട്ടാനും അല്ലെങ്കിൽ മറ്റു പരിപാടികൾക്കും വേണ്ടിയിട്ടാണ് KSUവിനെ ജില്ലാ നേതൃത്വം കാണുന്നത് എന്നുള്ള കാര്യം ഒരു പരാതി തന്നെയാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ വലതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം UDFിനുള്ളിൽ ഈ പ്രശ്നങ്ങൾ തുടരുന്നതിനിടെയാണ് KSU കൂടെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പല സീറ്റുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും KSU പ്രവർത്തകരെ പരിഗണിച്ചില്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSUവിന്റെ വലിയ തരത്തിലുള്ള പ്രതിഷേധം അത് കോൺഗ്രസിനെതിരെ ഉണ്ടാകും. ഇനി വരും ദിവസങ്ങളിലും അതിനെ ഭയക്കണമെന്നുള്ള കാര്യം തന്നെയാണ് ഈ KSU നൽകുന്ന മുന്നറിയിപ്പ്.